Alto 2010.
10 മോളിൽ അൾട്ടോ ആണ്.
നല്ല വീലും കാര്യം ചെയ്ത വണ്ടി.
അടിപൊളി അലവിയിലൊക്കെ ചെയ്തോണ്ട്. അലവിയിലെ കായ്ക്കുമ്പോൾ അൾട്ടോ കൊടുക്കും.
അൾട്ടർ കൊടുക്കും. ഇത് പുതിയ പേപ്പറിൽ നമുക്ക് 1.25-ന് കൊടുക്കാം.
അല്ലാത്ത
തലസ്ഥാന വണ്ടി. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. 50,000 കിലോമീറ്റർ സർവീസൊക്കെ ഉള്ള വണ്ടി.
ആ ഓടിക്ക വെറും 50,000 ഓടിക്കോളൂ.
ആ മറ്റേ 3.5 ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
13 മോളില് 3,50,000 നമ്മൾ ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
മാക്സിമം ചെയ്ത് കൊടുക്കാം. നമ്മൾ 3,90,000 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
3.90 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്. 10,000 മുടക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
സ്വിഫ്റ്റ് ഇറക്കാം, 22 മോളിൽ ഇറക്കാം, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
സ്വിഫ്റ്റ് ഈ ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കാം നമുക്ക്. 4.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
4,50,000 റുപ്യക്ക് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് അല്ല വാഗണർ കൊടുക്കാം.
19 വാഗണർ 19 ലാസ്റ്റ് മോഡൽ വണ്ടിയാ.
ഇരുവികൾ എത്ര ഉണ്ട്. ആയിരം മേക്കപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊളപ്പുറത്തുള്ള കെൻസ യൂസൊക്കെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-15ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ ഇതിന്റെ ഓണറെ ജബ്ബാർ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖ സാറാണ്.
ഉഷാറാണല്ലേ? അതാണ് നമ്മളെ ലൊക്കേഷൻ പറയുന്നത്.
നമ്മളെ ലൊക്കേഷൻ ഇത് കൊളപ്പുറം VK പടി, മലപ്പുറം ജില്ലയിലാണ്.
കുഴപ്പം ആ ആ
ഹൈവേന്റെ സൈഡിൽ തന്നെയാണ്. കൊളപ്പുറം VK പടി എയർപോർട്ടിന്റെ ജംഗ്ഷനിൽ നിന്നിട്ട് റോഡ് സൈഡിൽ തന്നെ കുറച്ചിട്ട് പോകാം 100.
കുറച്ച് പോന്നാ മതില്ലേ?
ആ
ആ ഓക്കെ. അതേമാതിരി മേജർ ആക്സിഡന്റും ഫ്ലഡും
ബ്ലഡ് ഒന്നും ഇല്ലാത്ത വണ്ടികളാണ് നമ്മൾ 90% നമ്മളിവിടെ ചെയ്യുന്ന വണ്ടികൾ.
നല്ല വണ്ടികള്, അതൊക്കെ ഗ്യാരണ്ടി ആണല്ലേ?
നല്ല വണ്ടികൾ, ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കുന്ന വണ്ടികൾ.
അല്ലെ?
ആ ചെറുവണ്ടി നമ്മൾ ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലുള്ളത് 70-80 രൂപ തൊട്ടുള്ള സ്റ്റാർട്ടിങ്ങുള്ള വണ്ടികൾ നമ്മൾ ആ
ചെറുവണ്ടികൾ എത്ര മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്? സ്റ്റാർട്ടിംഗ് ഉണ്ട്. 80,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. സ്വിഫ്റ്റുകളൊക്കെ 1,60,000 65,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യണേ. ആ ഉള്ളോണം കയറും.
ഒരുവിധ വണ്ടികളൊക്കെ ഫുൾ ഓൺ കയറും. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ അല്ലേ?
പ്രൊഫൈൽ ഉസാറാണെങ്കിൽ ആ
ഇനി പോലത്തുള്ള വണ്ടി കൊടുത്താൽ മാറ്റിയെടുക്കും ചെയ്യാം.
മാറ്റിയെടുക്കും. എക്സ്ചേഞ്ച് സൗകര്യം നമ്മളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. ഡെലിവറി ആണെങ്കിൽ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒക്കെ വീഡിയോയിൽ കാണാൻ നമുക്ക്.
അപ്പൊ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജബ്ബാർക്ക, നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യമുണ്ടല്ല കിണ്ണം കാച്ച് സ്വിഫ്റ്റ് ആയിക്കോട്ടെ, ചെറിയ കായ്ക്ക്
ചെറിയ കായ്ക്ക് സ്വിഫ്റ്റ് VXI 4 cylinder വണ്ടി, 4 സിലിണ്ടർ വണ്ടി.
VX 4 സിലിണ്ടർ സ്വിഫ്റ്റ് ആണ് ഈ കിടക്കണ പോലെ.
ആ 1.2 വരുന്ന 2022 സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാ.
ആ 22 സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ റീപ്ലേസ്, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നല്ല നല്ല ക്വാളിറ്റി ഉള്ള വാറന്റി ഒക്കെ 27 വാറന്റി ഒക്കെ ഉള്ള നല്ല വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. നല്ല സ്കാറ്റിങ് 10-50 റുപ്യേന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടിയാണ്. സീറ്റ് കവർ ആ
50,000 റുപ്യ ഫിറ്റിങ്സ് ഉണ്ടല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ
LCD company തന്നെ അതും ഉണ്ടല്ലോ അല്ലേ?
അതുണ്ട്, എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉണ്ടല്ലേ? ഷോറൂമിൽ നിന്ന് അങ്ങനെ ഇറക്കണോ അതേ കണ്ടീഷനിൽ വണ്ടികളൊക്കെ ഉണ്ടാക്കാം.
അതേ കണ്ടീഷനിൽ കൊണ്ടുപോകാം.
അത് നമ്മൾ പറയേണ്ട വണ്ടിയില്ലേ?
ഇത് മറ്റേ ഇത് വലിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഈ വണ്ടി.
നല്ല വില ഉണ്ടല്ലോ അല്ലേ?
നല്ല വലി ഉണ്ടാവും. 4 സിലിണ്ടർ ആകുമ്പോളേ സ്വിഫ്റ്റ് ആ
ആ എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല,
ഒരു പണിയില്ല, കൊണ്ടുപോയി ഓടിയാൽ മതി.
എങ്ങനെ എണ്ണ അടിച്ചു അതേമാതിരി ഓടാ അല്ലേ?
ആ
എന്നാ എത്രയാണ് 22 മോളെ സ്വിഫ്റ്റിന് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 6,55,000 റുപ്യ കൊണ്ട് കൊടുക്കാം നമുക്ക്.
കൊടുക്ക.
ആ വില കുറച്ച് കൊടുക്കാം നമുക്ക്,
ലാഭം കുറഞ്ഞാലും പാടില്ല, വില കുറച്ച് കൊടുക്കും. അല്ലാത്ത 6,55,000 ചോദിച്ചിട്ട് കുറക്കും.
കുറച്ചിട്ടാണ് കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ ആ 10,000 മുടക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
10,50,000 മുടക്കിലിറങ്ങും. സ്വിഫ്റ്റ് ഇറക്കുക, 22 മോളെ ഇറക്കുക, ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
സ്വിഫ്റ്റ് ആൾക്കാരുടെ ഡെലിവറിയും കൊടുക്കാം നമുക്ക്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20-ന്റെ ലെവലിൽ മൈലേജും കിട്ടും.
കിട്ടും.
ആ കമ്പനി 22 23 പറയുന്നത്, 20 കൊടുക്കാം.
ആ നമുക്ക് 20 കൊടുക്കാം, ബാക്കി ഓൾറെഡി ഓൾക്ക് ബോണസ് ആയിക്കോട്ടല്ലേ?
ഓക്കെ, ബോണസ് ആയിക്കോട്ടെ.
ആഹാ, അതാണ്. എന്നാ അതേപോലെ തന്നെ വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് നല്ല വൃത്തിയുള്ള 2013 മോഡല്,
13 മോഡൽ LDI VDI, original VDI ആണ്, ഒക്കെ ഉള്ള വണ്ടി.
അല്ല VDI ഒക്കെ ഉള്ള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി ആണല്ലേ?
ആ 13 മോഡല്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
13 മോഡലുണ്ട്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്.
കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ. ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഇത് 3. ആ റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു മാഞ്ഞാളും ഇല്ലാത്ത വണ്ടിയില്ലേ?
ആ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ വൃത്തിയുള്ള വണ്ടി നമുക്ക് കൊടുക്കാം.
വൃത്തിയുള്ള വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം, കൊടുക്കാല്ലേ? ഓക്കെ. എന്നാ 13 മോഡല് സ്വിഫ്റ്റിന് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മള് മറ്റേ 3.5 ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
13 മോഡല് 3,50,000 നമ്മൾ ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ആ
10,50,000 ചില കെട്ടുണ്ടെങ്കിൽ വന്നോളി, വണ്ടി മാക്സിമം ഇറക്കി കൊണ്ടുപോകാം അല്ലെ?
ഇറക്കി കൊണ്ടാ. ആ വന്നാ മതി.
ആൾക്കാർ വന്നാൽ മതില്ലേ? അതാണ്. 10-20 മൈലേജ് കിട്ടൂലേ?
20 22 മൈലേജ് കിട്ടും. ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. അല്ലാത്ത എന്നാ അതേമാതിരി തന്നെ ബ്രസ് ആയാലോ?
ബ്രസ്സ ZD ആണ്, 2018 മോഡല്,
18 ZD ആണ്, 8118 നമ്പർ ഉണ്ടല്ലേ?
81 18 നമ്പറും ഉണ്ട്.
ആ നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇത് 1 ലക്ഷം കിലോമീറ്റർ സർവീസുള്ള വണ്ടിയാണ്.
1 ലക്ഷം കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണല്ലേ?
ആ ഇഷ്ടമുള്ള വണ്ടിയാണ്. ആ
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ നല്ല അടിപൊളി ഇന്റീരിയർ ഒക്കെ ചെയ്തോണല്ലേ?
ആ
എല്ലാം കൊണ്ട് ഉഷാറ്. റിമോട്ടൊക്കെ ഉണ്ടല്ലോ, TV ഉണ്ട് അതിനുള്ളില്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ആ LCD ഒക്കെ ഉള്ള വണ്ടിയാണ്. ആ
അതെ, ZDI ആണല്ലേ?
ZD ആണ്,
ഇതിന് ഹിസ്റ്ററി ഉണ്ടോ?
ഇഷ്ടമുള്ള വണ്ടി.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ചെയ്യല്ലോ. എന്നാ എത്രയാണ് XUVക്ക് ചോദിക്കുന്നത് പ്രസ്സൊക്കെ?
ഇതിന് നമ്മള് 7,75,000 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
7.75 ചോദിക്കൊണ്ട് അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. 18 വണ്ടി.
18 വണ്ടി ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
7 ലക്ഷം കയറുമോ?
ഒരു 6.5-7 റുപ്യയുടെ അടുത്ത് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 19 റുപ്യ 70 റുപ്യ മുടക്കില് വണ്ടി ഇറക്കും ചെയ്യാം.
നമുക്ക് ഇറക്കും ചെയ്യാം,
ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുന്ന് സംസാരിച്ച് പിന്നെയും കുറച്ച് കൊടുക്കും അല്ലേ?
കുറച്ച് കൊടുക്കാം നമുക്ക്. ആ മാക്സിമം ലോണുള്ള വണ്ടികൾ നമുക്ക് ഗ്യാരണ്ടി വണ്ടിയാണ്.
മാക്സിമം ലോണിൽ വണ്ടികളല്ലേ, ഗ്യാരണ്ടി വണ്ടിയൊക്കെ കയറും. അതെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു വാഗണറാണല്ലോ,
വാഗണർ ഇത് 2019 1.2 വണ്ടി.
1.2 ന്യൂ ഷേപ്പ് വാഗണറല്ലേ?
ആ
ആ ഇത് ഓപ്ഷൻ ഉണ്ട്.
ഇത് VXI 1.2 VXI ആണ്.
VXI ഉണ്ടല്ലേ?
1200 CC.
1200.
ടയറും കാര്യമൊക്കെ ഫുള്ളാ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ,
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള ഉണ്ടല്ലേ?
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ഇല്ല, ഒരു മാഞ്ഞാളും ഇല്ലാത്ത വണ്ടില്ലേ?
ആ ആ
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ വൃത്തിയുള്ള വണ്ടില്ലേ?
വൃത്തിയുള്ള വണ്ടി.
എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് 4.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാത്.
4,50,000 റുപ്യക്ക് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് അല്ല വാഗണർ കൊടുക്കാം.
19 വാഗണർ 19 ലാസ്റ്റ് മോഡൽ വണ്ടിയാ.
ഇരുവീകൾ എത്ര വണ്ടി, അതില് പണി കുറച്ചും കൊടുക്കാം.
ഇരുവിനൊക്കെ വണ്ടി. അതിൽ കുറച്ചും കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുന്നാല് കൊടുക്കാം?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം,
19,000 മുടക്കില് അതിലേക്ക് കീപ്പട്ടൊക്കെ ഇറങ്ങും.
ഇറക്കി കൊടുക്കാം.
നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാലും കൂട്ടി പറഞ്ഞാലും പ്രൊഫൈൽ വിഷയം മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോണാണ്.
ചിലപ്പോ ഫുൾ ലോൺ കയറും.
ചിലപ്പോൾ ഫുൾ ലോണും കയറും, നല്ല പാർട്ടി ആണെങ്കിൽ.
അതെ അതെ. എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
ഇതൊരു മറ്റേ 1.2 ആണ്, 4 സിലിണ്ടർ വണ്ടിയാണ്.
ആ, എന്തായാലും ആ ലെവലില് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇത് നമുക്കൊരു 18 മൈലേജും പ്രതീക്ഷിക്കും. ആ ആ
എന്നാ അതേമാതിരി തന്നെ അൾട്ടോ അടുത്ത്
അൾട്ടോ 2010
10 മോളിലെ അൾട്ടോ ആണ്.
നല്ല വീലും കാര്യം ചെയ്ത വണ്ടി.
അടിപൊളി അലവിയിലൊക്കെ ചെയ്തോണ്ട് അലവിയിലെ കായ്ക്കുമ്പോൾ അൾട്ടോ കൊടുക്കും.
അൾട്ടോന് കൊടുക്കും. ഇത് പുതിയ പേപ്പറിൽ നമുക്ക് 1.25-ന് കൊടുക്കാം.
അല്ലാത്ത എത്ര മോളിൽ നാല്?
ഇത് 2010 മോഡല്.
10 മോളിലെ 30 വരെ പേപ്പർ എടുത്തിട്ട് അടിപൊളി അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ,
1,25,000 റുപ്യക്ക് വണ്ടി കൊടുക്കും.
വണ്ടി കൊടുക്കും, കുറച്ചും കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ച് കൊടുക്കുമോ? കൊടുക്കാലല്ലേ?
ആ,
ആ, ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല.
തെറ്റിപ്പോവില്ല,
ഓരെടുക്കുന്ന കണ്ട് നമ്മൾ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
അത് നമ്മൾ പറയണ്ടല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഒരു കളറും കൊടുത്ത വണ്ടില്ലേ?
ആ ആ
ഇത് എത്ര ഓടിക്കണോ?
ഇത് ഓട്ടം 1 ലക്ഷം.
1 ലക്ഷം ഓടിക്കണോ?
ആ,
ആ, ഓണർഷിപ്പ് സെക്കൻഡോ?
സെക്കൻഡ്.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് മേജറായിട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി 1.25 ലക്ഷം രൂപ കൊടുക്കാം.
1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോണ് കുറച്ച് പകുതിയിലേറെ മുക്കാൽ ഭാഗം നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
മുക്കാ ഭാഗം ലോൺ ചെയ്ത് കൊടുക്കും.
ആ ആ
ആ, എന്തായാലും ഒരു 10-30 രൂപ മുടക്കില് 40 രൂപ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. ആ, ചെയ്തു കൊടുക്കാം.
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യും. അലവിയിൽ തന്നെ ഒരു 50,000 കൊടുക്കേണ്ടി വരും. ആ, അതാണ്.
അളവിൽ 10-25 10-30 റുപ്യ അളവിലും ടയറും കൂടി 10-50 റുപ്യ അല്ലേ
എന്തായാലും ഒരു ആ ഊരി കൊടുത്തോണ്ട് വേറെ സാധാ സാധനം ഇട്ടാ മതി, എന്നാലും നമുക്ക് വണ്ടി ലാഭമാണ്.
സാധനം ഇട്ടാ മതി. വണ്ടി ലാഭമാണ് പാർട്ടിക്ക്.
ആ, അതാണ്.
പിന്നെ 10-18 മൈലേജും കിട്ടും.
എന്തായാലും 10-18 മൈലേജ് കിട്ടൂലേ? അതെ. എന്നാ അതേപോലെ ഒരു അടിപൊളി എക്സ്പ്രസ് ആയാലോ?
എക്സ്പ്രസ് 2019 മോഡല്.
19 മിനി XUV എന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് ഈ എക്സ്പ്രസ് 21 മോഡല്.
21 മോഡലാണല്ലേ?
ആ, 21 ലാസ്റ്റ് മോഡൽ, 21 10-ാം മാസം വണ്ടി.
അലവിയിലൊക്കെ ചെയ്ത കിളിക്കുഞ്ഞു വണ്ടില്ലേ?
അലവിയിലൊക്കെ ചെയ്ത ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. VXI plus,
VXI plus ആണ്. എയർ ബാഗ് കാര്യങ്ങൾ വരും,
air bag, company Android set ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം വരും. അലവിയിലാണ് എക്സ്ട്രാ ചെയ്ത് ചെയ്തു ചൊറുക്കിന് വണ്ടിയില്ലേ?
ചെയ്തും ചെയ്തു പോകണം. ആ,
പിന്നെ സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാണ്.
ആ, ഇതിപ്പോ റീപ്ലേസ് എന്നാല്
അതിൽ മേജർ റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് എക്സ്പ്രസ് ഒക്കെ നമ്മൾ ചോദിക്കണതാലേ?
ഈ എക്സ്പ്രസ്സൊക്കെ നമുക്ക് 4 ലക്ഷത്തി 4 റുപ്യൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
4 ലക്ഷത്തി
4 ലക്ഷം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കുറച്ച് കാലം ചെയ്ത് കൊടുക്കാം നമുക്ക്.
4 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുള്ളാ കയറുമോ?
ഫുൾ ലോൺ, ആ ഫുൾ ലോൺ നമുക്ക് നോക്കാം.
നോക്കാം നമുക്കല്ലേ. ഓലെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ.
ആ
അല്ലെ ഒരു 10 15,000 20,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ
നല്ല കിടിലം വണ്ടിയില്ല.
ആ നല്ല കിടില വണ്ടി.
ഓ ഇന്റീരിയർ കാര്യങ്ങള്
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 40,000 കിലോമീറ്റർ, 26 വരെ വാറണ്ടി ഉണ്ട്.
കമ്പനി വാറന്റി ഒക്കെ ഉള്ള വണ്ടിയില്ല.
ആ
40,000 ഓടിയ വണ്ടി, അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ 4 ലക്ഷം റുപ്യ.
അലുവീല കർഷക ചെയ്ത് തോണു. 4 ലക്ഷം പറഞ്ഞേ, 4 ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ മാക്സിമം ഫുൾ ലോൺ അല്ലേ?
ആ Maximum full.
അതെ. എന്നാ അതേമാതിരി തന്നെ അൾട്ടോ കേട്ടനാണല്ലോ.
കേട്ടൽ 2015 മോഡൽ 16 റേസറുള്ള LXI.
Registration LXI ആണ് വരുന്നത്.
ആ 15 16 വണ്ടി.
രജിസ്ട്രേഷൻ അല്ലേ?
ആ ഇത് കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്. ആ നിലവിലൊക്കെ ഓണർഷിപ്പ് ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി. ആ ആ ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ആ
അത്യാവശ്യം വൃത്തിയുള്ള തന്നെയാണല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ ആ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
അതുകൊണ്ട്
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ
ആൾക്കാർക്കൊന്നും നോക്കണ്ട. ആൾക്കാർ വന്ന പണിക്ക് ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക അല്ലേ?
ഓൾക്കാർ ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം.
എല്ലാം നമ്മൾ ചെയ്തെടുക്കും.
ആ
ആൾക്കാർ വണ്ടി എടുക്കാൻ എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കാം.
ലോൺ പറ്റപ്പോ അത് ചെയ്ത് കൊടുക്കും.
ലോൺ മാക്സിമം ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക് ഇതിന്.
കേട്ടോ കൊടുക്കാം ഫുൾ ഓണില്.
ആ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇന്ന് എത്ര വായിക്കണം എന്നാല്?
ഇതിന് നമ്മൾ 2.20 വെക്കുന്നുണ്ട്.
2.5 രൂപ ചോദിച്ചാണ്ട് കുറച്ചും കൊടുക്കും. മാക്സിമം ഫുൾ ഓണാണ്, പൈസയും മുടക്കണ്ട,
ഫുൾ ലോൺ ആണെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു ഉറുപ്പ്യ മുടക്കില്ലാത്ത കോലത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാല്ലേ അല്ലേ?
നല്ല പ്രൊഫൈലും കാര്യമാണെങ്കിൽ ഗ്യാരണ്ടി വണ്ടികൾ മാത്രം.
അതും ഗ്യാരണ്ടി വണ്ടികൾ മാത്രമേ കൊടുക്കുള്ളൂ അല്ലേ?
ആ അതൊരു 18-ന്റെ ലെവലിൽ മൈലേജും കിട്ടും കിട്ടും.
10-18 മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഈക്കോ ഉള്ളോ?
ഈക്കോ 2020 മോഡല്.
2020 മോഡൽ ഈക്കോ ആണല്ലേ?
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത
ആ മോഡലുള്ള ഈക്കോ, നല്ല വൃത്തിക്കാര വണ്ടി, സിൽവർ കളറാണ്, സൈഡിൽ സ്റ്റിക്കർ കാര്യങ്ങൾ അതും വരുന്നുണ്ട്.
5 സീറ്റ് AC ഉള്ള വണ്ടിയാ.
5 സീറ്റ് AC.
ആ
ആ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
ആ സീറ്റ് കാര്യങ്ങളെ കുഴപ്പമില്ലാത്ത കവർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ കമ്പനി ഇസ്റ്ററുണ്ട് ഇതിന്, ഇസ്റ്ററൊക്കെ ഉള്ളതാണ്.
കമ്മ്യൂണിസ്റ്റർ ഉണ്ട്.
5 സീറ്റ് AC ഉള്ള വണ്ടിയില്ലേ?
ആ
ആ ഇനിയിപ്പോ CNG കയറ്റി കഴിഞ്ഞാൽ ഒന്നും പാടെ തമ്മായി മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ അതെ, നന്നായി മൈലേജ് കിട്ടും.
കിട്ടും ചെയ്യും. ഫാമിലിക്ക് പറ്റും, ചെറിയ കച്ചവടക്കാരാണ് അങ്ങനെ പറ്റും, എല്ലാത്തിനും പറ്റിയ വണ്ടിയില്ല.
ആ എല്ലാത്തിനും പറ്റിയ വണ്ടി.
എന്നാ ഈക്കോക്കെ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ 4.25 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ചോദിക്കൊണ്ട് മാത്രം കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
4 ലക്ഷം കയറുമോ?
ഒരു 3 3.5 ലോണും ചെയ്ത് കൊടുക്കാം.
3.75 കൊടുക്കാം. പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 100-60 റുപ്യ 70 റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. 50 റുപ്യ കൊടുക്കലൊക്കെ വണ്ടി ഇറക്കാം നമുക്ക്.
അതും ഇറക്കാമല്ലേ?
ആ
ഫുൾ ഗ്യാരണ്ടിയിലാണ്. 5 സീറ്റ് AC ഉള്ള വണ്ടി, അഞ്ചൊക്കെ പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
അഞ്ചാക്ക് പോകാൻ പറ്റിയ വണ്ടി.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു 15 മൈലേജ് പറഞ്ഞു കൊടുക്കാം.
ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കാം. ആ എന്നാ അതേമാതിരി തന്നെ ഒരു വാഗണർ ഉണ്ടല്ലോ,
ഒരു വാഗണർ 2013 സ്റ്റിങ്കര ഫുൾ ഓപ്ഷൻ വണ്ടി, VXI.
ചിങ്കര. ആ ചിങ്കരാണല്ലേ?
ആ
ആ വാഗണർ സിംഗര VXI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
കമ്പനി അലവില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ വരുന്ന വണ്ടി.
ആ പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
ഏതാ ലെവല്? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, 3 ഓണർ.
ഓടിക്കണ്ടേ?
ആ ആ ആ
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ അല്ലേ?
ആ
ഇത് കുറച്ചും കൂടെ ഹൈറ്റുള്ള വണ്ടിയാണല്ലേ?
ആ കുറച്ചുകൂടി ആയിട്ടുള്ള വണ്ടി.
ഹൈറ്റ് ഉണ്ടാവും, അതേമാതിരി കുറച്ചും കൂടി കാണാൻ ലുക്കുള്ള വണ്ടില്ലേ?
ആ,
റീപ്ലേസ് ചെയ്യാത്ത നല്ല വണ്ടി.
നല്ല വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം?
ഇതിന് 2,65,000 റുപ്യ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ
എന്തെങ്കിലും കുറച്ച് കാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
2.65 ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആ, അതായത് എന്തെങ്കിലും കുറച്ച് കാണ്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
കയറും,
ഒരു 2 2.25 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും.
ആ,
എന്തായാലും 10 30 രൂപ 40 രൂപ മുടക്കില്ല നമുക്ക് അടിപൊളി സിംഗിൾ ഇറക്കാം. മോഡൽ കൂടിയ വണ്ടി, ഹിസ്റ്ററിലെ ഉണ്ടല്ലേ?
മോഡൽ കൂടിയ വണ്ടി ഇറക്കാം. ഇഷ്ടമുള്ള വണ്ടി.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 17-18 മൈലേജും കിട്ടുന്നത് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടിയല്ല അടിപൊളി രണ്ട് ഓട്ടോമാറ്റിക് ഫോർച്യൂണറാണ് നമ്മൾ കൊടുക്കേണ്ടത്. ചെറിയ കൈ കൊടുക്കും അല്ലേ?
ചെറിയ പൈസ കൊടുക്കാൻ പറ്റും രണ്ട് ഫോർച്യൂണറുകൾ.
ആ, അതാണ്.
ഇത് 2012 മോഡൽ 2 വീൽ ഓട്ടോമാറ്റിക്.
ആ 2 വീലർ ഓട്ടോമാറ്റിക് നീല കളർ ഫോർച്യൂണറാണ് ഈ കിടക്കുന്ന മോഡല.
ആ, ചൊറുക്കുള്ള വണ്ടി.
നല്ല ചൊറുക്കളുണ്ടല്ലേ? ഏതാണ് മോഡൽ?
ഈ 12 മോഡല്.
2012 മോഡൽ 2 വീലർ ഓട്ടോമാറ്റിക് നമ്പറായ വണ്ടിയില്ലേ?
ആ, നമ്പറായ വണ്ടി.
ആ,
നല്ല വൃത്തിയുള്ള വണ്ടിയാ,
വെറുത്തുള്ള ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല.
തെറ്റിപ്പോല,
വണ്ടി വന്ന് എടുത്ത് ഓടിച്ചാൽ എന്തായാലും വണ്ടികൾ വാങ്ങും.
വാങ്ങിച്ചിട്ട് പോകണം. അങ്ങനത്തെ വണ്ടി ഗ്യാരണ്ടിയില്.
അതാ ഗ്യാരണ്ടിയില്ലേ? കിണ്ണം കാച്ച വണ്ടിയാണ്, വെറൈറ്റി കളറാണല്ലോ അല്ലേ?
ആ,
ആ, ഓടിക്കണ്ട എത്ര നാല്
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ, 1 ലക്ഷം.
നിലവിൽ ഓടിക്കണ്ട ഓട്ടോമാറ്റിക് ആണ്.
ആ,
സ്ക്രീന് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
സൺറൂഫിന്റെ കമ്പിമ്പാടുണ്ട് ഇതിമല്ലേ?
ആ ആ ആ നമ്മതിന.
അതും കൂടി കണ്ടേ ദമ്മായി. ആ, ഏഴാക്കും പോകാം, എട്ടാക്കും പോകാം അല്ലേ?
ആ,
നല്ല അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി, ഇഷ്ടമുള്ള വണ്ടി,
എന്നാ ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാല് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
ഉള്ള വണ്ടി.
ആ, എന്നാ 12 മോള് 2 വീൽ ഓട്ടോമാറ്റിക്കിന് എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മളൊരു 11.25 റുപ്യ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ
11.25 നമ്മൾ ചോദിക്കുന്നുണ്ട്, അതിന് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് ഒരു 5-8 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. പാർട്ടിക്ക് അനുസരിച്ച്
8-9 റുപ്യ എന്തായാലും ലോണും കയറും.
ലോണ് കയറും,
ഒരു 1-2 ലക്ഷം 3 ലക്ഷം മുടക്കില്ല, 2 ലക്ഷം മുടക്കിലൊക്കെ നമുക്ക് അടിപൊളി ഫോർച്യൂണർ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം.
Blue colour 2 wheel automatic ഉണ്ടല്ലേ?
2 വീൽ ഓട്ടോമാറ്റിക് സർവീസ് ഉള്ള വണ്ടി.
അത് ഹിസ്റ്ററിലുണ്ട്, സർവീസുള്ള വണ്ടി അല്ലേ?
ആ, ഇതൊരു 12 11 10-ന്റെ മൈലേജും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? ആ ലെവല് മൈലേജ് കിട്ടും. അതെ. എന്നാ അതേമാതിരി തന്നെ വെള്ള കളർ ഫോർച്യൂണർ ഉണ്ടല്ലോ.
ഇത് 2015 4 വീൽ ഓട്ടോമാറ്റിക്.
ആ, 4 വീലാണ്. ഇത് 2 വീലാണ്, ഇത് 4 വീലാണ് അല്ലേ?
ആ ആ 4 വീല്. ആ
4 വീൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 1.5 ലക്ഷം കിലോമീറ്റർ സർവീസുള്ള വണ്ടി.
ഇതും കമ്പനി ഹിസ്റ്ററിയാ.
ആ, കുറേ ഫിറ്റിങ്സ്, 2 ലക്ഷം പറ്റി രൂപന്റെ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാ.
ഇത് കുറെ ഫിറ്റിങ്സ് ഉണ്ടല്ലോ. 2 ലക്ഷം റുപ്യ ഫിറ്റിങ്സ് കയറ്റിയ TRD kit കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ എല്ലാം കൊണ്ടും ഉഷാറാക്കിയ വണ്ടി.
എല്ലാം കൂടെ ഉഷാറാക്കി വണ്ടി. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ നമ്പറായ വണ്ടി.
കേരള നമ്പറായ വെള്ള കളർ 4 വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
4 വീൽ ഓട്ടോമാറ്റിക്,
ആ, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
വൃത്തിയുള്ള വണ്ടി, റീപ്ലേസുകളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ?
ആ,
ആ, സ്ക്രീന് കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ടും സാറ്
എല്ലാം കൊണ്ടും ഉഷാറ്, റീപ്ലേസും ഇല്ല, നല്ല ദമ്മും ഉണ്ടല്ലേ?
നമ്മ വണ്ടി.
ഏഴാക്കും എട്ടാക്കും പോകാൻ പറ്റിയ വണ്ടി.
ആ,
എന്നാ അങ്ങനെയാണ് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നമ്മള് 16.5ക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്. 16.75 ആവശ്യപ്പെടുന്നുണ്ട്, 16.5ക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
16,75,000 ചോദിച്ചിട്ട് 16,50,000-ന് കൊടുക്കും.
50,000-ന് കൊടുക്കും.
അതും എത്ര 16 മോളിലോ?
15 മോഡല്.
15 മോളില് 4 വീൽ ഓട്ടോമാറ്റിക്കിന് ഇസ്റ്ററിലുണ്ടല്ലേ?
സർവീസുള്ള വണ്ടിയാണ്, ഇഷ്ടമുള്ള വണ്ടി.
ലോൺ എത്ര കയറും?
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഒരു 2 ലക്ഷം മുടക്കിലിറങ്ങുമോ
2 ലക്ഷം റുപ്യ മുടക്കിൽ നമുക്ക് ഇറക്കി.
ആൾക്കാരല്ലേ?
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ആൾക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. ഓല നമ്മൾ ലോൺ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും അല്ലേ? 10-12 മൈലേജും കിട്ടും.
10-12 മൈലേജും കിട്ടും. അത്
അതെ. എന്നാ അതേമാതിരി ഒരു ഇന്നോവ ആയാലോ?
Innova 2015 Innova
15 model Innova G4
Z Innova 1,70,000 kilometre.
Z ആണ് ഓടിക്കണ്ടേ.
ആ ഹിസ്റ്ററിയുള്ള വണ്ടി,
അപ്പൊ ഇസ്റ്റർ ഉണ്ടാവും. ഹിസ്റ്ററി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല.
ഉള്ള വണ്ടി.
അലവിലെ കമ്പനി വരുന്നല്ലേ?
കമ്പനി വരുന്ന ഡയമണ്ട് കട്ട അലയൊക്കെ വരുന്ന വണ്ടി.
സെഡിന്റെ ഇത് വരുന്നില്ല.
ആ ലിമിറ്റഡ്.
ഇത് ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ടല്ലേ?
അത് മറ്റേ സെഡാണ്.
ആ ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ് അല്ലേ? കിട്ടുന്ന വണ്ടില്ലേ?
കിണ്ണം നല്ല വണ്ടി.
നല്ല വണ്ടി. വന്ന് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
ആ ആ ഗ്യാരണ്ടി കൊടുക്കാം നമ്മള്.
ആ ഗ്യാരണ്ടി കൊടുക്കാം. എത്ര ഓടിക്കണ്ടേ?
ഇത് 1.70 ഓട്ടം.
ഓടിക്കണ്ടേ.
ആ
കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ഇഷ്ടമൊക്കെ ഉള്ള വണ്ടി, എല്ലാം ഉള്ള വണ്ടി, ബേജാറില്ല.
എല്ലാം ഉണ്ട്. അപ്പൊ ആൾക്കാർക്ക് ബേജാറില്ല. 7 സീറ്റ് വണ്ടിയാന്നുള്ളൂ അല്ലേ?
ആ 7 സീറ്റ്.
ഏഴാൾക്ക് പോകാൻ പറ്റിയ വണ്ടി.
ആ
റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഇല്ലാത്ത മെയിൻ ഗ്ലാസ് വരെ മാറാത്ത വണ്ടി, ഇഷ്ടമുള്ള വണ്ടി.
മാറാത്ത ഹിസ്റ്ററിലുള്ള വണ്ടി. എത്ര ആയിക്കണ്ടേ?
ഇതിന് നമ്മള് 10.25 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
10.25 ചോദിക്കുണ്ടായാലും കുറക്കും.
കുറച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ലോണിന് നമുക്കൊരു 5-8 8 റുപ്യ 9 8.5 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
8-8.5 9 റുപ്യേന്റെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. ആ സെഡ് കിട്ടില്ല വണ്ടി.
ഇന്നോവ സെറ്റില കിടില വണ്ടിയില്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ എടുക്കണ്ടില്ലേ?
ക്രിസ്റ്റ ഒറിജിനൽ കേരള വണ്ടിയാണിത്. 2016 മോഡല്
16 ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
കേരള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി,
ആ KL 2-ലാണല്ലേ? വൃത്തിയുള്ള കിടില വണ്ടി.
കിട്ടില്ല വണ്ടി.
ആ
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി കൊടുക്കും. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് G4 G4 plus G4 plus
G4 plus ആണ് ഇന്നോവ ക്രിസ്റ്റ വരുന്നത്. ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
കേരള വണ്ടി.
ഓടിക്കണ എത്ര നാല്?
ഇത് ഓടിക്കണ്ടേ മറ്റേ 1.70 ഓട്ടം.
1,70,000 ഓടിക്കണു.
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
കമ്പനി സീറ്റ് ഇതൊക്കെ ഉള്ള വണ്ടി.
എല്ലാം വരുന്നുണ്ട്.
ആ റീപ്ലേസ് ഇല്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് കാര്യങ്ങളെ ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
ആ
ആ എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് വണ്ടിക്ക് ചോദിക്കണ നമ്മള്?
വണ്ടിക്ക് ചോദിക്കണ്ടേ നമ്മള് മറ്റേ 14 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
14 ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക് മാക്സിമം.
ലോണ് കാര്യങ്ങള്
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ആ ആൾക്കാർ വന്നോട്ടെ.
ആൾക്കാർ വന്നോണ്ടല്ലേ? ആൾക്കാർ ഒന്ന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ആ ക്രിസ്റ്റ ഇറങ്ങും.
എന്തായാലും 1-2 ലക്ഷം മുടക്കി ക്രിസ്റ്റ ഇറങ്ങുമോ? ഇറക്കി കൊടുക്കാം.
ആ
10-12 മൈലേജ് കിട്ടുമോ?
ഇത് 12-13 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
എന്തായാലും. ആ ധൈര്യമായിട്ട് പറഞ്ഞേ.
ഓക്കെ. എന്നാ അതേമാതിരി നല്ല ബ്ലാക്ക് എഡിഷൻ ക്രെറ്റ ഉണ്ടല്ലോ, പെട്രോൾ വണ്ടി.
കറക്റ്റ്.
Creta petrol.
Petrol Creta ആണല്ലേ? മോഡൽ കൂടെ നല്ല അടിപൊളി വണ്ടിയില്ല.
ആ, 22 മോഡല്.
ആ, എങ്ങനെ മോഡൽ ഉണ്ട്? 2022 മോഡൽ ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ?
ആ, ബ്ലാക്ക് എഡിഷൻ പെട്രോൾ വണ്ടിയാണ്.
ഫുൾ പെട്രോൾ വണ്ടി, ഫുൾ ബ്ലാക്കിലെ.
ആ, Full black.
തിരുവനന്തപുരമാണ് രജിസ്ട്രേഷൻ വരുന്നത്.
ആ ആ, തലസ്ഥാന വണ്ടി.
തലസ്ഥാന വണ്ടിയാണല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. 50,000 കിലോമീറ്റർ
ആ വണ്ടി വെറും 50,000 ഓടിയിട്ടുള്ളൂ.
സർവീസൊക്കെ ഉള്ള വണ്ടി. ആ,
50,000 ഓടിയ single ownership, correct company history service ഒക്കെ ഉള്ള വണ്ടിയില്ല.
ഉള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ
സിംഗിൾ ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള?
ആ
ആ, ഓ അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ,
എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ടല്ലേ?
ഒന്നും ഒരു പണി എടുക്കാനില്ല.
നല്ല മിയ മിയ വണ്ടി.
നീയ മെയ്യ വണ്ടി.
പെട്രോൾ വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഇല്ലല്ലോ.
അത്യാവശ്യം മൈലേജ് കിട്ടേണ്ടത്.
എത്ര ഉണ്ട്? 18 ഉണ്ടോ?
ഇത് വരെ ഇപ്പൊ നമ്മള് ഒരു 15 18-ന്റെ ലെവലിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ,
നല്ല ലോങ് ആകുമ്പോ എന്തായാലും 10-18 കിട്ടും.
10-18 കിട്ടും മൈലേജ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് നമ്മൾ 9.90 ആവശ്യപ്പെടുന്നുണ്ട്.
9,90,000 റുപ്യക്ക് 22 മോളില് ക്രെറ്റ പെട്രോൾ വണ്ടി കൊടുക്കാം. അതും ബ്ലാക്ക് എഡിഷൻ വണ്ടി, തലസ്ഥാന വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി കൊടുക്കാം. ബ്ലാക്ക് എഡിഷൻ വണ്ടി, തലസ്ഥാന വണ്ടി.
ലോൺ എത്ര കയറുന്നാല്?
ഇത് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഒരു 2 റുപ്യക്ക് ഇറങ്ങുമോ? 1 റുപ്യക്ക് ഇറങ്ങുമോ?
ആ, ഒരു റുപ്യ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ഒരു റുപ്യക്കൊക്കെ നമുക്ക് ഇത് ഇറക്കി കൊടുക്കാൻ കഴിയും.
ആ, പ്രൊഫൈൽ ഉഷാറാണ്. 1 ലക്ഷം റുപ്യക്ക് ഇറക്കാം.
ആ,
അല്ലെങ്കിൽ ഒരു 1.5 ലക്ഷത്തിൽ ഇറക്കാം.
ലക്ഷം റുപ്യക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആൾക്കാരെ വന്നോട്ടല്ലേ
ആൾക്കാർ വന്നാൽ നമുക്ക് വേണ്ട മാതിരി ചെയ്തു കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ ആ, എത്തിച്ചു കൊടുക്കാം.
ഓലെ മുറ്റത്ത് കണ്ട് തിരിച്ചു കൊടുക്കും. അല്ല, എല്ലാം ഉണ്ടല്ലേ?
ഡെലിവറി ഉണ്ട്, എല്ലാം ഉണ്ട്,
ആൾക്കാർ വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ജബാറൊക്കെ അടുത്ത ഒരു അടിപൊളി honda അമേസ് ആണല്ലോ അല്ലേ?
രണ്ട് Honda അമേസ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ സടാ വണ്ടിയില്ലേ?
2014 സടാ വണ്ടി.
ആ, ഒരു മുന്തിരി കളറാ, ചോപ്പാണല്ലേ?
ആ, വൈൻ റെഡ് കളറ്, മുന്തിരി കളറ്.
ആ, എങ്ങനെ മോളെ?
ഇത് 2014 മോഡലാ.
14 ആണല്ലേ?
ആ ആ,
ആ, ഇത് ഓപ്ഷനാ ഫുൾ ഓപ്ഷന്?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതിന്റെ കിലോമീറ്റർ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഒന്നിന് മേലുണ്ടോ?
ആ 1 ലക്ഷം കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്രയുള്ളൂ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
Second ownership.
ആ, ഇത് കമ്പനി സർവീസ് റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത സൂപ്പർ വണ്ടി.
ആ,
ഇത് നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ഇത് 20-25 മൈലേജും കിട്ടും ഇത് വണ്ടി.
പെരും മൈലേജ് ആണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
പെരും മൈലേജ്. ആ,
ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി. അതിന് മെക്കാനിക്കലൊക്കെ ഫുള്ളാ.
എല്ലാം ഉഷാറാണ്. എടുക്കുന്നവർക്ക് പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എത്ര മണിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ 3,90,000 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
3.90 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒരു 3-3.5 ലെവലിൽ ചെയ്ത് കൊടുക്കാം.
കയറും.
ആ,
40,000 30,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാൻ കഴിയും. ആ ആ, ഓൾ കേരള ഡെലിവറി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. ഡീസലിന് 20 മൈലേജ് കിട്ടും. 20-ന് മേലെ കിട്ടുമല്ലോ അല്ലേ?
20 അല്ല, 25 26 മൈലേജ് ഇട്ടുണ്ട് ഡീസലിന്.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടുന്നത്.
ആൾക്കാർ എണ്ണ ചോടിയാൽ മാത്രം മതി.
എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ, അടുത്ത വണ്ടി അല്ല അടിപൊളി ലിവല്ലേ?
ലിവ മറ്റേ ഇപ്പോൾ ആളുകൾ ചോദിച്ചു വരുന്ന വണ്ടിയാണ് ലിവ. ലിവ എൻക്വയറി ഉള്ള വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ.
അത്യാവശ്യം എൻക്വയറി ഉള്ള വണ്ടിയില്ലേ? ഡോയൽ ടോൺ കളറാണ്, നല്ല എൻക്വയറി ആണ്, അത്യാവശ്യം ആൾക്കാർക്ക് ഡിമാൻഡ് ഉള്ള വണ്ടിയില്ലേ?
ഡിമാൻഡ് ഉള്ള വണ്ടി. ഇത് 2019 മോഡല്.
19 പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, നമ്പറുണ്ട്.
2001 നമ്പറും ഉണ്ട്. അതെ.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാ?
ആ, ഇത് 2019 മോഡല്.
എത്ര മോഡലാണ്? ആ, അത് ഓപ്ഷൻ ഏതാ?
ഓ, ഇത് VD ഫുൾ ഓപ്ഷന്റെ നേരെ ചോട്ടിലുള്ള തന്നെ, ചെറിയ ഡിഫറൻസ് ഉള്ളൂ.
full option വണ്ടി. ആ,
ഡോൾട്ടോൺ ആണ് വണ്ടി.
ഡോയൽ ടോൺ കളർ വരുന്ന വണ്ടി,
ആ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി.
നല്ല വണ്ടി, ചെറിയ കായ്കൾ കൊടുക്കണ വണ്ടിയില്ലേ?
ആ ആ,
ആ, ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല, നമ്മൾ എടുപ്പിച്ചു അല്ലേ?
തെറ്റിപ്പോല. ആ,
ഡീസലാണ്, അത്യാവശ്യം മൈലേജും ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ.
ആ, എല്ലാം കമ്പനി ഹിസ്റ്ററി ഇതിന്, സർവീസൊക്കെ ഉള്ള വണ്ടി.
കമ്പനി ഇഷ്ടമുള്ള വണ്ടി, സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാല്?
ഇതിന് നമ്മൾ 7,90,000 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
ചോദ്യം മാത്രം, കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണൊക്കെ ഒരു 1 ലക്ഷം റുപ്യ മുടക്കിലൊക്കെ നമുക്ക് ഇറക്കാൻ കഴിയും. ഇത് വണ്ടി ഇറക്കാം, ഡെലിവറി കൊടുക്കാം നമുക്ക്.
വണ്ടി ഇറക്കാം, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കാം. എത്ര മൈലേജും ഡീസലാകുമ്പോ
ഇതൊരു 22 23 മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഇപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കടപ്പെടുത്തല്ല. അടിപൊളി വീഡിയോ വീണ്ടും കാണാം.